ഇന്നത്തെ താരം പോർക്ക് ഫ്രൈ ആണ്. നല്ല നാടൻ രീതിയിൽ ഇരുമ്പൻ ചീനിച്ചട്ടിയിൽ നല്ല കുരുമുളകൊക്കെ ഇട്ട് സ്ലോ കുക്ക് ചെയ്ത് നല്ല മൊരിയിച്ചെടുത്ത പോർക്ക് ഫ്രൈ, അതും വളരെ എളുപ്പത്തിൽ. വായോ, വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ പോർക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റോളം നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഡയറക്റ്റായിട്ട് നമ്മൾ ഈ പോർക്ക് കറി ഉണ്ടാക്കാനായി യൂസ് ചെയ്താൽ കറി ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരുപാട് നെയ്യ് കറിയിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതായിട്ട് കാണാം. നമുക്കത് ഹെവി ഫീലായിരിക്കും കഴിക്കുമ്പോഴും. അപ്പം ഒരുപാട് നെയ്യ് വേണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്ത് ആ വെള്ളം കളഞ്ഞ് എന്നിട്ട് ആ പോർക്ക് നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്താൽ ആ ഒരു പ്രശ്നമില്ല, നെയ്യ് കുറച്ച് കിട്ടും. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കണം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചായിരുന്നേ. എന്നിട്ട് നമ്മൾ ഒരു പകുതി തേങ്ങയുടെ തേങ്ങാക്കൊത്തിട്ട് നല്ലപോലെ ബ്രൗൺ നിറമാവുന്ന വരെ വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കറിവേപ്പില ഇടണം. ഇനി നമ്മുടെ INGREDIENTS എന്തൊക്കെയാണെന്ന് കാണാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇത് രണ്ടും കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കണം. അടി പിടിക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചെറിയുള്ളിയും കൂടെ ചേർക്കണം. ഇനി മൂന്ന് ചെറിയ പച്ചമുളകും കൂടെ ചേർക്കണം. എരിവിൻ്റെ ആവശ്യമനുസരിച്ച് വേണമെങ്കിൽ ഒന്നോ രണ്ടോ കൂട്ടും കൂടെ ചെയ്യാം കേട്ടോ. ഇനി നല്ലപോലെ മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണം. ഉള്ളിയും പച്ചമുളകും ഏകദേശം വഴണ്ട് വരുമ്പം നമുക്കിനി പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ. ഇനി ഈ പൊടികളെല്ലാം ഒരുമിച്ച് ചേർത്ത് കുക്കറിലോട്ടിടാം. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഒരു നുള്ളു കായപ്പൊടിയും കൂടെ നമുക്ക് ചേർക്കാം. ഇനി പൊടികൾ അടിയിൽ പിടിക്കാതെ നല്ലപോലെ ചേർത്തിളക്കിയെടുക്കണം. ഇനി തിളപ്പിച്ച് മാറ്റി വെച്ച പോർക്ക് നമ്മൾ കുക്കറിലോട്ടിടണം. ഇനി പോർക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. പൊടികളെല്ലാം നല്ലപോലെ മിക്സ് ആയിട്ടുണ്ടേ. ഇനി ഒരു രണ്ട് കപ്പ് ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ചേർക്കാം. കൂടെ രണ്ട് കഷ്ണം പുളി കൂടെ ഇട്ടിട്ടുണ്ടേ.
ഇനി പോർക്കിനാവശ്യമായ ഉപ്പിടാം. ഇവിടെ കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. കൂട്ടത്തിലൊരു മീഡിയം തക്കാളി ചെറിയ പീസാക്കി മുറിച്ചതും കൂടെ ചേർത്തിട്ടുണ്ടേ. ഇനി എല്ലാം കൂടെ നല്ല പോലെ യോജിപ്പിച്ചെടുക്കണം. നമ്മളൊഴിച്ച വെള്ളമെല്ലാം തിളച്ച് വരുമ്പം നമുക്കിനി കുക്കർ അടച്ച് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ അടുപ്പിച്ചിട്ട് ബാക്കി മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിൽ അടുപ്പിക്കണം. മൊത്തം നാല് വിസിൽ. നമ്മുടെ പോർക്ക് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ ഇതൊഴിച്ച് നല്ലപോലെ വെള്ളം വറ്റിച്ചെടുത്ത് വറുത്തെടുക്കാം. വറുത്തെടുക്കാൻ ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ബെസ്റ്റ്. ഇനി തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെള്ളമെല്ലാം നല്ലപോലെ വറ്റിച്ചെടുക്കണം. എളുപ്പത്തിൽ പണി തീർക്കാൻ വേണ്ടിയിട്ട് തീ കൂട്ടൊന്നും ചെയ്യരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മൾ വറ്റിച്ചെടുക്കണം. നമുക്ക് എത്രത്തോളം ക്ഷമ കൂടുമോ അത്രത്തോളം കറിക്ക് സ്വാദും കൂടും. ഇതാണ് ഇന്നത്തെ റെസിപ്പിയുടെ നളൻ. അനീഷിൻ്റെ കയ്യിൽ ഒരുപാട് കിടിലൻ റെസിപ്പികളുണ്ട് കേട്ടോ. ഞാനെല്ലാം ചോർത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ വഴിയെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. പാനിലെ വെള്ളമെല്ലാം വറ്റി ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. പോർക്ക് ഏകദേശം ഡ്രൈ ആയി വരുമ്പം ഒരു ഒന്നര ടീസ്പൂണോളം കുരുമുളക് പൊടി അതിന് മുകളിലൂടെ തൂക്കിക്കൊടുക്കണം. ഇനി നല്ല പോലെ അടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. ഏകദേശം വഴണ്ട് എണ്ണയൊക്കെ തെളിയാറാകുമ്പോൾ നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ വഴറ്റിയെടുക്കാം. ഈ സമയമെല്ലാം ലോ ഫ്ലെയിമിലാണ് കേട്ടോ. നമ്മുടെ പോർക്ക് ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ടേ. ഇനി ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് നല്ലപോലെ ചരിച്ച് ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. ഈ പാനിൽ കിടന്ന് ഫ്രൈ ആവുന്ന ഈ പച്ചമുളക് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഒരു സവാള നൈസായിട്ട് അരിഞ്ഞത് ഗാർണിഷ് ചെയ്യാനായിട്ട് ചേർത്ത് കൊടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞിതാ ഓരോ പീസായിട്ട് വിട്ടു വന്നിട്ടുണ്ടേ. ഇതാണ് ഇതിൻ്റെ പാകം. അങ്ങനെ നമ്മുടെ പോർക്ക് ഫ്രൈ റെഡിയായി. ഇനി ഇത് നല്ല ചൂട് പൊറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ നല്ല പൂ പോലുള്ള അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ എടുത്ത് കഴിക്കാൻ എന്താ സ്വാദ്.
നല്ല ചൂടുള്ള പൊറോട്ടയുടെ ഒരു പീസ് കീറി അതിലോട്ട് നമ്മുടെ പോർക്ക് ഫ്രൈയും നമ്മളിട്ട മുളകിൻ്റെ പീസും ആ സവാളയും ആ മസാലയെല്ലാം കൂടെ ചേർത്ത് ചുരുട്ടി അങ്ങോട്ട് കഴിച്ചാൽ. അപ്പോൾ ഈ പോർക്ക് ഫ്രൈ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കൂടെ ആ ഇഷ്ടം കമൻറ്റിലൂടെയും കൂടെ എന്നോട് അറിയിക്കണേ. കൂട്ടത്തിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.